സംസ്ഥാനത്ത് മഴ കനക്കുന്നു. ഇന്ന് ഒൻപത് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. ശനിയാഴ്ച മുതൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. തിങ്കളാഴ്ച മുതൽ അതിതീവ്ര മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
സംസ്ഥാനത്ത് മഴ കനത്തു തുടങ്ങി. കൂടുതൽ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നിലവിൽ വന്നു കഴിഞ്ഞു. ശനിയാഴ്ച മുതൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകി. ശനിയാഴ്ച പാലക്കാടും മലപ്പുറത്തും ഓറഞ്ച് അലർട്ടാണ്. ഞായറാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത്. തിങ്കളാഴ്ച എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തീവ്രമഴയ്ക്കുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നു. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. കൊമാറിൻ തീരത്ത് തമിഴ്നാടിനോട് ചേർന്നായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഈ ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്തെ ഇപ്പോഴത്തെ മഴ. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിന് കൂടി സാധ്യത നിലനിൽക്കുന്നു. മൺസൂണിന് മുന്നോടിയായി കൂടി വേണം ഇപ്പോഴത്തെ മഴയെ കാണേണ്ടത്. ഇന്ന് ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നിലനിൽക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, വയനാട് തുടങ്ങിയ ജില്ലകളാണിവ. അതേസമയം ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണ സാധ്യതയും കണക്കിലെടുത്ത് തെക്കൻ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് നേരത്തെ തന്നെ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഈ വിലക്ക് തുടരും. രാജ്യത്ത് കാലവർഷം മെയ് പത്തൊമ്പതോടുകൂടി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതിനിടയിൽ സംസ്ഥാനത്തെ കാലവർഷം മെയ് മുപ്പത്തൊന്നോടുകൂടി എത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. Amrita News, Thiruvananthapuram.